അന്ന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, പണ്ട് കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് നൂറ് ജോലികൾ ചെയ്തിട്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്, അല്ലേ? വെള്ളം കോരണം, മുറ്റമടിക്കണം, പാത്രം കഴുകണം, ഇതെല്ലാം ചെയ്തിട്ട് ഓരോ അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് മക്കളും ഓരോ ജോലി ചെയ്യും. ഒരാൾ വെള്ളം കോരിയാൽ ഒരാൾ മുറ്റമടിക്കും, ഒരാൾ മുറ്റമടിച്ചാൽ അടുത്ത ആൾ പാത്രം കഴുകും. അങ്ങനെയാണ്. ഇന്നോ ഇന്ന് പിള്ളേർക്ക് പണി ചെയ്യാൻ മടിയാണ്. ഒന്നെങ്കിൽ അവർ മേക്കപ്പ് റൂമിലോ മേക്കപ്പ് ചെയ്ത് സ്കൂ സ്കൂളിൽ പോകാനുള്ള തിരക്കിലായിരിക്കും. മേക്കപ്പും ചെയ്ത് ആഹാരം കഴിച്ച് അവർ സ്കൂളിലേക്കുള്ള യാത്രയിലായിരിക്കും. തൻ്റെ മാതാവ് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ആ മക്കൾ കാണുന്നില്ല, ശരിയല്ലേ? പണ്ടെന്ന് പറഞ്ഞാൽ ജോലികൾ നമ്മൾ വീതം വെച്ച് നൽകും മക്കൾക്ക്. അവരിന്ന പണി ചെയ്യണം, ഇന്ന് അവരുടെ പണി ഇത് ചെയ്തിട്ടേ അവർ സ്കൂളിൽ പോവുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിനൊന്നും അവർക്ക് നേരമില്ല. ആ നേരമില്ലായ്മയാണ് അവരിന്ന് നമ്മുടെ ലഹരി ലഹരിക്കടിമയായതും എല്ലാം. നമുക്കിവിടെ ശ്രദ്ധയില്ലാതെ വന്നു, മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല കുട്ടികളെ. അതുകൊണ്ടാണ് അവർ അങ്ങോട്ട് തിരിഞ്ഞത്. നമ്മുടെ ലഹരി എന്ന് പറയുന്നത്, പണ്ടത്തെ നമ്മുടെ ലഹരി എന്ന് പറയുന്നത്, ഇന്ന് ഈ പണി ചെയ്തിട്ട് സ്കൂളിൽ പോയിട്ട് വേണം നമുക്ക് അവിടുന്ന് മാങ്ങ പറിച്ചെടുക്കാൻ, അവിടുന്ന് ചാമ്പങ്ങ പറിക്കാൻ. ആ വഴി പോയാൽ നമുക്ക് അവിടെ ഇഷ്ടംമാതിരി ചാമ്പങ്ങ ഉണ്ട്, ഈ വഴി പോയാൽ നമുക്ക് അവിടുന്ന് നെല്ലിക്ക കിട്ടും. ആ ചിന്തയാണ് അന്നത്തെ കുട്ടികൾക്ക്. ഇന്നത്തെ കുട്ടികൾക്ക് അതല്ല. അവരെവിടെയാണ് ലഹരി പദാർത്ഥങ്ങൾ കിട്ടുന്നതെന്ന് അവർ ചിന്തിക്കുന്നത്, ശരിയല്ലേ? ഈ ലോകത്തിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ലോകം എന്താ ഇങ്ങനെ പോകുന്നത്? മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, സഹോദരങ്ങളെ തമ്മിൽ തിരിച്ചറിയാതെ വരുന്നു, സഹപ്രവർ നമ്മുടെ കൂടെ കളിക്കൂട്ടുകാരായി നടക്കുന്ന നമ്മുടെ കുഞ്ഞനുജന്മാരെ കൊന്നു വീഴ്ത്തുന്നു. ഇതൊക്കെ എങ്ങോട്ടുള്ള പോക്കാണ്? ഇന്ന് പല ഇതിലും കുഞ്ഞു പിള്ളേരാണ്, ഈ ഇരുപത്തിനാല് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് ആ പിള്ളേരാണ് ഇന്ന് ഈ നാട് ഭരിക്കുന്നത്. അവരാണ് അവരുടെ കയ്യിൽ വെട്ടും വാളി വടിവാളും കോടാലിയും എല്ലാം അവർ സൂക്ഷിച്ചു വെക്കുന്നത്. പണ്ടൊരു സിഗരറ്റ് വലിച്ചാൽ വീട്ടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു മൂലയിരുന്ന് സിഗരറ്റ് വലിക്കുന്ന കണ്ടാൽ സ്വന്തം പെങ്ങന്മാർ വീട്ടിൽ ചെന്ന് പറഞ്ഞ് അത് വിഷയമാക്കി അതുവരെ നിർത്തലാക്കുന്ന അന്നൊരു കാലം. ഇന്നോ നമ്മൾക്ക് പിള്ളേരെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ മക്കളെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലം വന്നിരിക്കുന്നു. അത് എങ്ങോട്ടുള്ള പോക്കാണ്? ഇതാണോ നമ്മുടെ കേരളം? കേരളത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്താണ്? സാക്ഷരതയുള്ള കേരളം എന്ന് പറയുമ്പോൾ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമ്മൾ തലയുയർത്തി പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിച്ചുകൂടെ? സഹോദരങ്ങളെ അറിയാത്ത സഹോദരൻ, സഹോദരനെ അറിയാത്ത സഹോദരങ്ങൾ, ഇത് എങ്ങോട്ടാണ് പോകുന്നത്? എവിടെയാണ് നമുക്ക് തെറ്റിയത്? എന്താണ് ഇവിടെ സംഭവിച്ചത്?
മോട്ടിവേഷൻ പറയാനും ഉപദേശിക്കാനും നല്ല രസമാണ്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ചെയ്യുമ്പോഴാണ് അത് വിഷയമാകുന്നത്. സ്നേഹമാണേലും പ്രണയമായാലും വിവാഹമാണേലും എന്തുമായിക്കോട്ടെ, മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ പറഞ്ഞു തരാനും മറ്റുള്ളവരെ നമുക്ക് ഉപദേശിക്കാനും നല്ല രസമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വേണം നമ്മൾ സ്റ്റാറ്റസ് ഇടാനും ഫേസ്ബുക്കിൽ എഴുതി സ്റ്റാറ്റസ് ചെയ്യാനും എല്ലാം ശ്രമിക്കേണ്ടത്. ശരിയല്ലേ? നമ്മൾ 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 നമ്മുടെ കാര്യം നോക്കാതെ നാട്ടുകാരുടെ കാര്യത്തിനാണ് നമുക്ക് ഏറെ ശ്രദ്ധ ചെലുത്തുന്നത്. ശരിയല്ലേ? സ്നേഹത്തെക്കുറിച്ച് ചിലർ വാതോരാതെ സംസാരിക്കും. നീ അങ്ങനെ സ്നേഹിക്കണം, നീ ഇങ്ങനെ പ്രണയിക്കണം, നീ അങ്ങനെ അവളോട് പെരുമാറണം എന്നെല്ലാം നമ്മളെ ഉപദേശിക്കാനും മോട്ടിവേഷൻ തരാനും കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിലാണേലും വാട്സപ്പിലാണേലും ഇൻസ്റ്റാഗ്രാമിലാണേലും കുറേ അങ്ങോട്ട് എഴുതി വിടും. അവരിങ്ങനെ സ്റ്റാറ്റസ് വിട്ടുകൊണ്ടിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ആ ചില കാര്യങ്ങൾ നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് എത്ര വാക്കെടുത്താലും പുറത്തേക്ക് വരില്ല. അത് നമ്മുടെ പേഴ്സണൽ ഫീലിങ്സാണ്. നമ്മളെ മനസ്സിലാക്കിയവർ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. അന്ന് സ്കൂളിൻ്റെ മുകളിലൊരു ഒരു വല്യമ്മച്ചി, ഒരു അമ്മച്ചി താമസിക്കുന്നുണ്ട്, പ്രായമായതാണേ. അപ്പോൾ അവരുടെ മക്കളൊക്കെ ഗൾഫിലും ഒക്കെ അമേരിക്ക അങ്ങനെയൊക്കെ ആണ്. അപ്പോൾ അവർ മാത്രം, അവരും അവരുടെ അച്ഛ ഭർത്താവും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ. അപ്പോൾ അവിടെ നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ പോവും, വെള്ളം കുടിക്കാൻ പോകും. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ ഒത്തിരി സാധനങ്ങളുണ്ട്. ഈ ചാമ്പങ്ങ, മാങ്ങ, അതുപോലെ കറുകാപ്പട്ട, ആ കറുകാപ്പട്ടയുടെ ഈ ഇലയില്ലേ, അത് അതെല്ലാം ഞങ്ങൾ പോയി പൈസ അത് നമ്മൾ ഒരു രൂപയ്ക്കോ രണ്ട് രൂപയ്ക്കൊക്കെ മേടിച്ച് ഇഷ്ടംമാതിരി തരും അവർ. അതുപോലെ ചാമ്പങ്ങ കൊണ്ട് കുറേ ഉണ്ട്, മരങ്ങളാണ്. ആ മരത്തെ കയറി നമ്മൾ പറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് പറിച്ചിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് അവരെടുത്ത് നമുക്ക് തരും പൈസയ്ക്ക്. നമ്മൾ പൈസയ്ക്ക് ഇഷ്ടംമാതിരി അവർ തരും, വാരി തരും അവർ. അതൊക്കെ ഒരു കാലമായിരുന്നു അന്ന്. ഇന്നിപ്പം അതൊന്നും ചാമ്പങ്ങ ഒന്നും പിള്ളേർക്ക് വേണ്ടല്ലോ. അന്ന് ആ ചാമ്പങ്ങയുടെയൊക്കെ രുചി, ആ വെള്ളം ചാമ്പങ്ങ കുടിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്ന ആ രുചിയൊക്കെ ഹോ എന്തൊരു, ഓർക്കുമ്പോൾ തന്നെ കൊതിയാവുക. അതൊക്കെ ഒരു കാലമായിരുന്നു, നല്ല രസമായിരുന്നു അന്നത്തെ കാലം. എന്നിട്ട് പിന്നെ നമ്മൾ പോയി പിന്നെ കറുകാപ്പട്ടല, ആ ഇല ആരും അങ്ങനെ കഴിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ടീച്ചർ വഴക്ക് പറയും. സ്കൂളിൽ കൊണ്ടുപോയി ടീച്ചർ പറയും അത് കഴിക്കരുത്, ചങ്കരിയും, പിന്നെ അത് ഭയങ്കര ഗ്യാസാണ് കറുകാപ്പട്ടയിലേക്ക്. ആ കറുകാപ്പട്ടയുടെ ഇല ഒരുപാട് കഴിക്കില്ലെന്ന് ടീച്ചർ വഴക്ക് പറയും. പക്ഷെ എന്നാലും ഞങ്ങൾ കഴിക്കും. അതിൻ്റെ രുചി ഒരു പ്രത്യേക രുചിയാണ് അതിൻ്റെ രുചി. അത് തിന്നും. പിന്നെ നെല്ലിക്ക, ഇതെല്ലാം. പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഇപ്പോഴല്ലേ മയക്കുമരുന്നൊക്കെ സ്കൂളിൻ്റെ വാതിലെല്ലാം ഇപ്പം ഇരിക്കുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് ഐസ്ക്രീം, പിന്നെ മുട്ടായിക്കട, ചെറിയ പെട്ടി പെട്ടിക്കട പോലെ മുട്ടായിക്കട, എന്നൊക്കെയായിരുന്നു പണ്ട്. അതുപോലെ തന്നെ അങ്ങനെയാണ്. അല്ലാതെ ഇപ്പം നമ്മുടെ ഈ സ്കൂളിൻ്റെ പരിസരത്ത് ഇപ്പം എന്താ മയക്കുമരുന്നാണ് പിള്ളേർ കഴിക്കുന്നത്. നമ്മളന്ന് ഗ്യാസ് മുട്ടായി, തേൻ മുട്ടായി, എന്തൊക്കെ മുട്ടായികളുണ്ടായിരുന്നന്ന്. അതുപോലെ ഐസ്ക്രീം ഐസ്ക്രീം അതിങ്ങനെ പെട്ടിയിൽ കൊണ്ടുവരും, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. എന്നിട്ടത് ഐസേ ഐസേന്ന് വിളിക്കും. അങ്ങനത്തെ കാലമായിരുന്നു അന്ന്. അത് നല്ല രസമായിരുന്നു കേട്ടോ. ആർക്കും ഒരു കളങ്കമില്ലാത്തൊരു ഇതായിരുന്നു. നല്ല രസമായിരുന്നു അന്നത്തെ ജീവിതം. എവിടെയും നമുക്ക് പേടിക്കാതെ പോകാം, എത്ര രാത്രിയാണേലും. അതുപോലെ തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഒരാൾ നമ്മളെ കണ്ടില്ലേലും അവിടെ നിൽക്കുന്ന, നമ്മളവിടെ എവിടെയെങ്കിലും നിൽക്കുന്ന കണ്ടാൽ അയൽവക്കത്തുള്ള ആരെങ്കിലും കണ്ടാൽ പറയും, ദേ ആ കൊച്ച് അവിടെ നിൽക്കുന്നു, ഉടനെ വീട്ടിലത് എത്തിയിരിക്കും സംഭവം. അങ്ങനെയാണ്. അതുപോലെ തന്നെ.